നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഹിപ്നോസിസിനെ കുറിച്ചാണ്. Hypnosis എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഭയവും ആശങ്കയും ആകുലതയും ഒക്കെയാണ്. കാരണം മെജോറിറ്റിയും വിചാരിച്ചിരിക്കുന്നത് അമാനുഷികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള എന്തൊക്കെയോ ആണ് hypnosis എന്നുള്ളതാണ്. മറ്റു ചിലർ ധരിച്ചിരിക്കുന്നത് hypnosis പഠിച്ചിരിക്കുന്ന പരിശീലിച്ചിരിക്കുന്ന ഒരാൾക്ക് മുന്നിൽ നിൽക്കുന്ന ആളുടെ മനസ്സിനെ അപാടെ തന്നെ വായിക്കാൻ സാധിക്കും, ചിന്തകളെ മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെയാണ്. പക്ഷേ തുറന്നു തന്നെ പറയാം, ഇതെല്ലാം വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ചില വസ്തുതകൾ മാത്രമാണ്. Hypnotism പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ നിൽക്കുന്ന ആളുടെ മനസ്സിനെ വായിക്കാനോ അല്ലെങ്കിൽ ചിന്തകളെ തിരിച്ചറിയാനോ ഒന്നും സാധ്യമല്ല. വാസ്തവത്തിൽ hypnotism എന്ന് പറയുന്നത് നിർദ്ദേശങ്ങളിലൂടെ സംഭവിക്കുന്ന അല്ലെങ്കിൽ നിർദ്ദേശങ്ങളിലൂടെ ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു മാനസിക അവസ്ഥ മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു മാനസിക അവസ്ഥയിലേക്ക് ഒരു വ്യക്തിയെ എത്തിക്കുന്നതിലൂടെ മനസ്സിൻ്റെ അസാധാരണമായ വിധത്തിലുള്ള അല്ലെങ്കിൽ അത്ഭുതകരമായ വിധത്തിലുള്ള സാധ്യതകളെ ഉണർത്താൻ സാധിക്കും. വ്യക്തികളിലെ ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവും ഒക്കെ ആയിട്ടുള്ള ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ സാമ്പത്തികവും ഒക്കെ ആയിട്ടുള്ള പരിവർത്തനങ്ങൾ സംഭവിപ്പിക്കാൻ സാധിക്കും. അത് ശരിയാണ്. കാരണം ഒരു ഒരു മനുഷ്യ മനസ്സെന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അവിടെ സാധ്യതകൾ അനേക വിധത്തിൽ അവിടെ ഉണ്ട്. പലപ്പോഴും ആ സാധ്യതകളെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ പരിമിതികളെ ഒരു പരിധിവരെയെങ്കിലും അതിജീവിക്കാനും ഹിപ്നോസിസിലൂടെ സാധിക്കും. പക്ഷേ ഇത്രയൊക്കെ സാധ്യതകൾ ഉള്ള ഒരു മേഖലയാണ് hypnosis എങ്കിൽ പോലും പലരും ഇന്ന് അതിനെ വളരെയധികം തെറ്റിദ്ധാരണാജനകമായ വിധത്തിലാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം അതിൻ്റെ വക്താക്കളിൽ ചിലരുടെയെങ്കിലും അപക്വമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ്. ഇപ്പം ഞാനിത് പറയാൻ കാരണം, hypnosis പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്ന അതുമല്ലെങ്കിൽ പ്രദർശിപ്പിക്കുന്ന ചില വ്യക്തികളെങ്കിലും തികച്ചും അപക്വമായിട്ടുള്ള തികച്ചും ബാലിശമായിട്ടുള്ള ചില പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതേക്കുറിച്ച് ഇതിനു മുൻപും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം സാമാന്യ ജനങ്ങൾക്ക് ഇതേക്കുറിച്ചെല്ലാം കൃത്യമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഒരു ധാരണ തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഹിപ്നോസിസിനെ തന്നെ തെറ്റിദ്ധരിച്ചേക്കാനും അതിലൂടെ ചില സാഹചര്യങ്ങളിലെങ്കിലും ചതിക്കുഴികളിൽ പെട്ടുപോകാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്.
ഈ വിധത്തിൽ ചതിക്കുഴികളിൽ പെട്ടുപോയാൽ എന്താ സംഭവിക്കുക? ശാരീരികമോ മാനസികമോ വൈകാരികമോ ഒക്കെ ആയിട്ടുള്ള അസ്വസ്ഥതകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള, അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിധത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ചില വ്യക്തികൾ പ്രദർശനങ്ങളുടെയും അല്ലെങ്കിൽ പരിശീലനങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ട് കാണിക്കുന്ന, കാണികളെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി കാണിക്കുന്ന അല്ലെങ്കിൽ ആവേശഭരിതരാക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു പ്രകടനമാണ് ഒരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കിയിട്ട് മൂന്ന് സ്റ്റൂളുകളുടെ മുകളിൽ അല്ലെങ്കിൽ മൂന്ന് ചെയറുകളുടെ മുകളിൽ ഇങ്ങനെ കിടത്തുക, മലർത്തി കിടത്തുക. അതിനുശേഷം നടുവിലുള്ള ഒരു ചെയറിനെ അവിടെ നിന്ന് ഒഴിവാക്കും. ഇത് ഈ ചിത്രത്തിൽ ഇവിടെ കാണുന്നത് പോലെ ഒഴിവാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കിടക്കുന്ന മയങ്ങിക്കിടക്കുന്ന വ്യക്തിയുടെ ഷോൾഡറിൻ്റെ ഭാഗവും കാലിൻ്റെ ഭാഗവും മാത്രമായിരിക്കും രണ്ട് ചെയറുകളിൽ താങ്ങി നിർത്തപ്പെടുന്നത്. നടുഭാഗം സ്വാഭാവികമായിട്ടും അന്തരീക്ഷത്തിൽ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രതീതി കാഴ്ചക്കാരിൽ ഉളവാകും. മാത്രമല്ല, പിന്നീട് ചെയ്യുന്നത് ഇത്രയും ഓക്കെ, പിന്നീട് ചെയ്യുന്നത് മറ്റൊരു വ്യക്തിയെ ഈ മയങ്ങിക്കിടക്കുന്ന വ്യക്തിയുടെ നടുഭാഗത്ത് കയറ്റി നിർത്തി കാണിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാഴ്ച കാണുന്ന സമയത്താണ് കാണികൾ ആവേശഭരിതരാകുന്നത്, അത്ഭുത പരതന്ത്രരായി പോകുന്നത്. ഈ വിധത്തിൽ ഏതെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നോക്കൂ, ഇത് രണ്ട് കാര്യമാണ്. ഇവിടെ ശരിക്കും hypnosis എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ hypnosis പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. ഇവിടെ നോക്കി, ഈ കിടക്കുന്ന വ്യക്തിയെ നമ്മൾ നോക്കിയാൽ ഇദ്ദേഹത്തിൻ്റെ കാൽമുട്ട് വരെയുള്ള ഭാഗം ഒരു സ്റ്റൂളിൽ താങ്ങി നിൽക്കുന്നുണ്ട്. ഷോൾഡറിന് താഴെ ഏകദേശം നെഞ്ചു വരെയുള്ള ഭാഗം മറ്റൊരു സ്റ്റൂളിൽ അല്ലെങ്കിൽ മറ്റൊരു ചെയറിൽ താങ്ങി നിൽക്കുന്നുണ്ട്, അല്ലേ? ഇതിൻ്റെ പിന്നിലുള്ള കുറച്ച് ഭാഗം വയറ്, അതുപോലെ തുടയെല്ലുകൾ, തുടയുടെ ഭാഗം, ഇത്രയുമാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. ഇതിനെ നമ്മൾ ശാസ്ത്രീയമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ, ഹിപ്നോസിസിനെ മാറ്റി നിർത്തിയിട്ട്, ഹിപ്നോസിസിൻ്റെ സാധ്യതകളെ മാറ്റി നിർത്തിയിട്ട് ശാസ്ത്രീയമായിട്ട് പരിശോധിക്കുകയാണ് എങ്കിൽ, നമ്മുടെ തുട മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗത്തെ എല്ല് വളരെയധികം ശക്തിയേറിയതാണ്. അതൊരു കാരണവശാലും താഴേക്ക് മടങ്ങിപ്പോകാനുള്ള സാധ്യതയില്ല. ഒന്ന്. രണ്ട്, ഇനി ഇടുപ്പിൻ്റെ ഭാഗം മുതൽ ഏകദേശം ചെസ്റ്റിൻ്റെ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗം വരെ നമ്മൾ നോക്കിയാൽ അവിടെ നട്ടെല്ലാണുള്ളത്. ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ശരീരഭാരത്തിൻ്റെ ഏകദേശം ഇരട്ടിയോ അല്ലെങ്കിൽ മൂന്നിരട്ടിയോ ഭാരം വഹിക്കാൻ ഈ നട്ടെല്ലിന് സാധിക്കും, ആരോഗ്യവാനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം.
ഇവിടെ കേവലം ഏകദേശം ഒരു ചാണ് ദൂരം മാത്രമേ, ഒരു ചാൺ നീളം മാത്രമേ ആ വിധത്തിൽ ഭാരം വഹിക്കേണ്ടതുള്ളൂ. അതായത് നമ്മുടെ അരക്കെട്ട് മുതൽ ഏകദേശം നെഞ്ചിൻ്റെ ഭാഗം വരെ. കാരണം അത് കഴിഞ്ഞ് അടുത്ത ചെയർ അവിടെ സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കൂ, hypnosis ഒന്നും വേണ്ട, വെറുതെ ആരോഗ്യവാനായ ഒരു വ്യക്തിയെ ഇങ്ങനെ മലർത്തി ഇതേ പൊസിഷനിൽ കിടത്തിയാൽ പോലും, അദ്ദേഹം നല്ല ബോധത്തിലാണെങ്കിൽ പോലും ഈ വിധത്തിലൊരു പ്രകടനം സാധ്യമാണ്. ഇതാണ് അതിൻ്റെ വാസ്തവം. ഇവിടെ ഹിപ്നോസിസിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി രണ്ട്, ഹിപ്നോസിസിലൂടെ ഇത് കൂടുതൽ ഗംഭീരമാക്കാൻ സാധിക്കുമോ? ഒരു ശരാശരി വ്യക്തിയെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. കാരണം നമ്മുടെ ശാരീരികമായിട്ടുള്ള പരിമിതികളെ ഒരു പരിധിവരെയെങ്കിലും മറികടക്കാൻ ശാരീരികവും മാനസികവുമായിട്ട് ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ എക്സ്ട്രീം ലെവലിലെത്തിക്കാൻ ഹിപ്നോട്ടിക് സജഷൻസിലൂടെ സാധിക്കും. അത് ഹിപ്നോസിസിൻ്റെ വലിയൊരു സാധ്യത തന്നെയാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. നമുക്ക് ഓടാനുള്ള വേഗത പരമാവധി എക്സ് ആണെന്ന് സങ്കല്പിക്കുക. അതായത് നിങ്ങൾ ഒരു ഓട്ട മത്സരത്തിന് തയ്യാറായി നിൽക്കുകയാണ്. വളരെ ഗംഭീരമായിട്ടുള്ള വളരെ വലിയൊരു സമ്മാനം കിട്ടുന്ന ഒരു ഓട്ട മത്സരം. അപ്പോൾ നിങ്ങളുടെ ഓടാനുള്ള വേഗത എന്ന് പറയുന്നത് എക്സ് ആണ്. പക്ഷേ അവിടെ ഓടുന്നതിനേക്കാൾ എത്രയോ വേഗതയിൽ ഒരു നായ നിങ്ങളുടെ പിന്നാലെ നിങ്ങളെ ഓടിച്ചാൽ നിങ്ങൾ ഓടും, ശരിയല്ലേ? ഏ അതേ നമ്മൾ സാധാരണ വേഗതയുടെ ഇരട്ടിയോ അതിലധികമോ വേഗത്തിൽ നമ്മൾ ഓടും ഒരു നായ നമ്മളെ ഓടിച്ചാൽ, ശരിയാണ്? അപ്പോൾ ഇവിടെ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ subconscious നമ്മളെ നമ്മുടെ ശാരീരികമായിട്ടുള്ള വേഗതയുടെ പരമാവധിയിലെത്തിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്, ശരിയാണ്? പക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു ആരോഗ്യവാനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ട് ശരിയാണ്, കൃത്യമായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, എത്ര ദൂരം നിങ്ങൾക്ക് അതേ വേഗതയിൽ ഓടാൻ സാധിക്കും, അല്ലെങ്കിൽ എത്ര സമയം നിങ്ങൾക്ക് അതേ വേഗതയിൽ ഓടാൻ സാധിക്കും? ഒന്ന്. രണ്ട്, ഇവിടെയാണ് ഇതിൻ്റെ അപകടം. ഇനി പറയാൻ പോകുന്ന കാര്യത്തിലാണ് ഇതിൻ്റെ അപകടമുള്ളത്. ശാരീരികമായിട്ട് ഏതെങ്കിലും അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന വ്യക്തി, ഒരുപക്ഷെ ഒരു കാർഡിയാക് ഇഷ്യൂ ഉള്ള വ്യക്തി, അതായത് ഹൃദയ സംബന്ധമായ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന വ്യക്തി, അദ്ദേഹത്തിനാണിങ്ങനെ സംഭവിക്കുന്നതെങ്കിലോ ഒരുപക്ഷെ ഒരു ഹൃദയസ്തംഭനമുണ്ടാകാൻ അത് മതിയാകാം. മനസ്സിലാവുന്നുണ്ടോ? ഒന്ന്. ഇനി ഇത് ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഹിപ്നോസിസിലൂടെ ആയാലും ശരി, ഹിപ്നോട്ടിക് സജഷൻ്റെ പവർ കാരണമായാലും ശരി, അല്ലാതെ ആയാലും ശരി, ഇതുപോലെ രണ്ട് ചെയറുകൾക്ക് നടുവിൽ ഒരു വ്യക്തിയെ കിടത്തി ആ വ്യക്തിയുടെ മുകളിലൊരു ഭാരം കയറ്റി വെച്ചാൽ സംഭവിക്കുന്നത്, ഒരു ഭാരമെന്ന് പറയുന്ന താരതമ്യേന ഉയർന്നൊരു ഭാരം കയറ്റി വെച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ നട്ടെല്ലിനോ അല്ലെങ്കിൽ ഡിസ്കുകൾക്കോ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു തകരാറിലൂടെ കടന്നു പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒന്ന് തകരാറിലൂടെ കടന്നു പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഒരുപക്ഷെ ഒരു തകരാറിന് തയ്യാറായിരിക്കുന്ന അല്ലെങ്കിൽ ശാരീരികമായിട്ടൊരല്പം വീക്കായിരിക്കുന്ന, ശരീരത്തിൻ്റെ ബലം ക്ഷയിച്ചിരിക്കുന്ന, നട്ടെല്ലുകൾ അല്പം ഒരു ഒരു അസ്വസ്ഥതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ബോധതലത്തിൽ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിക്കുക? ശക്തമായിട്ടുള്ളൊരു ആഘാതം സംഭവിക്കാൻ അത് മതിയാകും. നടുവേദനയോ അല്ലെങ്കിൽ ഡിസ്കുകളുടെ ക്രമം തെറ്റുകയോ ഒക്കെ സംഭവിച്ചേക്കാവുന്ന ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി വഴുതി വീഴാൻ ഈ പ്രകടനം ഒരു പക്ഷേ കാരണമായേക്കും. ഇത് അതിൻ്റെ തികച്ചും അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഇതറിയാതെ, ഈ വിധത്തിലുള്ള കാര്യങ്ങളെ അറിയാതെ ഈ വിധത്തിൽ പ്രകടനം നടത്തിയാൽ അതിന് വിധേയമാകുന്ന വ്യക്തികളുടെ പിൽക്കാല ജീവിതം എങ്ങനെയുണ്ടാകും? ഒന്നാലോചിച്ച് നോക്കൂ. എന്തിനാണ് ഒരു ഷോയുടെ പേരിൽ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടൊരു അല്പസമയത്തേക്ക് കുറച്ച് വ്യക്തികളെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി, ആവേശം കൊള്ളിക്കാൻ വേണ്ടി ഒരാളുടെ ഭാവി ജീവിതത്തെ എന്നേക്കുമായിട്ട് കൂരിരുട്ടിലേക്ക് തള്ളിവിടുന്നത്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് തോന്നുന്നു. ഒന്ന്, അറിവില്ലായ്മ, കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവില്ലായ്മ. രണ്ട്, പക്വതക്കുറവ്. നമ്മൾ എന്തറിവിനോടൊപ്പം കൃത്യമായിട്ടുള്ള തിരിച്ചറിവ് വേണം. അതെവിടെ ഉപയോഗിക്കാം, എവിടെ ഉപയോഗിക്കാൻ പാടില്ല, എവിടെ നിർത്തണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് ഞാനിവിടെ പറയാൻ കാരണം, ഒരുപക്ഷെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ അറിയുന്നവർക്ക്, നിങ്ങളോടൊപ്പമുള്ളവർക്ക് ഇതുപോലൊരവസ്ഥയിലൂടെ കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരു കാരണവശാലും നിങ്ങളതിന് നിന്ന് കൊടുക്കരുത്. എന്തിനാണ് വെറുതെ ജീവിതത്തെ സ്വാഭാവികമായിട്ട് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തെ താളം തെറ്റിക്കുന്നത്? എന്തിനാണ് ശരീരത്തിൻ്റെ ആരോഗ്യകരമായ അവസ്ഥയെ ഒരു പ്രതികൂലാവസ്ഥയിലേക്ക് തള്ളിവിടുന്നത്? അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് നിങ്ങളുടെ ഓർമ്മയിൽ, നിങ്ങളുടെ ബോധത്തിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾ hypnosis ശരിക്കും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇത് ഒരിക്കലും ഞാനൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പറയുന്നതല്ല കേട്ടോ, ആ വിധത്തിൽ എടുക്കുകയേ വേണ്ട. ഇത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തു തുടങ്ങിയത്, പക്ഷെ പറഞ്ഞു വരുന്ന സമയത്ത് പറഞ്ഞു പോകുന്നതാണ്. Hypnosis നിങ്ങൾ സമഗ്രവും ആധികാരികവുമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായം ഏതുമായിക്കോട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം അത് ഏതുമായിക്കോട്ടെ, എത്രയുമായിക്കോട്ടെ അല്ലെങ്കിൽ എത്രയും കുറഞ്ഞതുമായിക്കോട്ടെ, നമ്മുടെ സ്വന്തം ഭാഷയായിട്ടുള്ള മലയാളത്തിൽ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഒരു ഏകദിന പരിശീലനത്തിലൂടെ, അതായത് ഒരു ദിവസത്തെ പരിശീലനത്തിലൂടെ hypnosis പഠിക്കാൻ സാധിക്കും. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഒരു ദിവസത്തെ പരിശീലനത്തിലൂടെ പഠിക്കാൻ സാധിക്കുന്നത് എന്ന്.
അതായത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്, ഹിപ്നോസിസിനെ കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു ഏകദിന പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ഒന്ന് എന്തല്ല hypnosis എന്ന് പഠിക്കാം. അതായത് ഈ വിധത്തിൽ ഹിപ്നോട്ടിസത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, കെട്ടുകഥകളുണ്ട്. ഇതിൻ്റെ എല്ലാം യാഥാർത്ഥ്യം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള സയൻസ് എന്താണ്? ഒന്ന്. രണ്ട്, ഹിപ്നോസിസിൻ്റെ സയൻറ്റിഫിക് സൈഡ്, അതുപോലെ ഹിപ്നോസിസിൻ്റെ സൈക്കോളജിക്കൽ സൈഡ്, ഹിപ്നോസിസിൻ്റെ പ്രാക്ടിക്കൽ സൈഡ്, അതോടൊപ്പം നിങ്ങൾക്ക് സ്വയം ഒരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ദിവസ പരിശീലനത്തിലൂടെ തീർച്ചയായിട്ടും ആർജിച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു വൺ ഡേ സെഷൻ കഴിയുമ്പോഴേക്കും, ഒരു ദിവസത്തെ പരിശീലനം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ട്രെയിനിങ് ഹാളിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം ഒരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ സാധിക്കും. അത്രയും ആഴത്തിലുള്ള, അത്രയും ലളിതവും സമഗ്രവുമായിട്ടുള്ള പരിശീലനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഈ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഈ വിധത്തിൽ വിജ്ഞാനപ്രദമായ കൂടുതൽ വീഡിയോകൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok narayan. Thank you.